നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം സ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം നവരാത്രി പൂജകൾ നടക്കുന്ന വേളയ വിജയദശമി പടിപാതിക്കിലെത്തി നിൽക്കുന്നു പുതുതായിട്ടുള്ള തുടക്കങ്ങൾക്ക് ഉദ്ഘാടനങ്ങൾക്ക് ആരംഭങ്ങൾക്ക് ശുഭവേളകളാണ് വരുന്നത് അതിൽ ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ശക്തി ശാന്തി സന്തോഷം സ്നേഹം ഐശ്വര്യം ഇതെല്ലാം ഈ വേളകളിൽ നമ്മൾ ദർശന പുണ്യം സമർപ്പണ കാര്യങ്ങൾ ചെയ്ത് നമ്മളിലേക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരേണ്ട സമയമാണ് ആവാഹിക്കുക എന്ന് പറഞ്ഞാൽ അനുഗ്രഹം വാങ്ങിക്കൊണ്ടുവരിക എന്നുള്ളത് മറ്റൊരർത്ഥം എല്ലാവർക്കും ദൈവാധീന ഈശ്വരകാരുണ്യ അനുഗ്രഹങ്ങൾ കാരുണ്യനിധിയായ ശക്തിയിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം മേടൻ രാശിയിലേക്ക് പോകാം അശ്വതി ഭരണി കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടരാശി മേടരാശിയെ സംബന്ധന നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് നിൽക്കുന്നവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ അതിൻ്റെ എൻട്രൻസ് അതിൻ്റെ കാര്യങ്ങൾ തയ്യാറെടുക്കുന്നു അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠനം ഈ കാര്യങ്ങൾക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം വളരെ അനുകൂലമായിട്ടുള്ള മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാനും നമ്മുടെ കരിയറിലേക്ക് നല്ലൊരു സ്റ്റെപ്പ് വെക്കാനും ഒരു പ്രൊഫഷണലിസത്തിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഈ വേളയിൽ ഈ രാശി സിക്കാർക്കുള്ളത് അതോടൊപ്പം പൊതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഒരു പാർട്ട് ടൈമായിട്ട് ബിസിനസ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുക കോൺട്രാക്ട് ഫീൽഡിൽ അതോടൊപ്പം തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഐ ടി മേഖലകളിൽ നിൽക്കുന്നവരുടെ സമയത്തോളം പുതുതായിട്ടുള്ള സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള പ്രോജക്റ്റുകൾ ചെറുതായിരുന്നാലും വലുതായിരുന്നാലും അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാനോ താല്പര്യപ്പെട്ട് മുന്നോട്ട് പോയാലോ ദൈവാധീനം അനുകൂലമാണെന്ന് കാണുന്നു അതുകൊണ്ട് വിജയവും നേട്ടവും ഉണ്ടാകുമെന്നുള്ളത് സത്യവുമാണ് ഇവിടെ ഈശ്വരാധീനത്തിന് വേണ്ടി ഭഗവതി ക്ഷേത്രത്തില് കുങ്കുമാർച്ചന അല്ലെങ്കിൽ തൃശ്ശതി മന്ത്രാർച്ചന ചെയ്യുന്നത് ഉചിതമാണ് ഒരു അഞ്ചു ദിവസമെങ്കിലും ചെയ്യുന്നത് ഉചിതമാണ് ചൊവ്വയോ വെള്ളിയോ അതിൻ്റെതായിട്ടുള്ള ദൈവാധീനം നമുക്ക് അനുകൂലമാണ് കാർത്തികമുക്കാൽ രോഹിണി മകേരത്തര ഇടവരാശി ഇടവരാശിക്കാരുടെ സമയത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുടെ സമയത്തോളം വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള നിസ്സഹകരണം തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന ആ ബ്രേക്കപ്പ് അല്ലെ ചിലരുടെ നുണയും പാരവയ്പ്പും കാരണം നമ്മൾ ബലിയാടാക്കിക്കൊണ്ടുള്ള കടന്നുകയറ്റം ഇതുകൊണ്ടുള്ള ദുഃഖങ്ങളും വിഷമതകളും നമ്മുടെ പഠനത്തെയോ നമ്മുടെ തൊഴിലിനെയോ നമ്മുടെ ബിസിനസ്സിനെയൊക്കെ മറുതരത്തിൽ ബാധിക്കാൻ സാധ്യത നെഗറ്റീവായിട്ട് അതിന്ന് പുറത്തു വരണം രണ്ടാമതൊരു കാര്യം ഈ ഐ ടി മേഖലയിൽ നിൽക്കുന്നവരുടെ സമയത്തോളം വിദേശത്ത് നല്ല ചാൻസ് വരാന് ഒന്ന് മാറി ചിന്തിക്കാന് ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥലത്തുള്ള വീർപ്പ് മുട്ടലുകൾ ഒറ്റപ്പെടുത്തലുകളും മാറി വരുന്നതിനും ഈശ്വര ആനുകൂല്യം കാണുന്നുണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവരുടെ സമയത്തോളം വസ്തു കച്ചവടം ബിൽഡിംഗ് കച്ചവടം ആ തരത്തിൽ നിൽക്കുന്നവരുടെ സമയത്തോളം ഒരു കുതിച്ചു ചാട്ടത്തിന് ഒന്ന് രണ്ട് പ്രോജക്റ്റുകളുമായിട്ട് അല്ലെങ്കിൽ വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീലിങ്സ് ഉറയ്ക്കാനുള്ള സാധ്യത വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെ സ്വാമിക്ക് ആഞ്ജനേയസ്വാമിക്ക് സ്വാമിക്ക് മൂന്ന് വ്യാഴാഴ്ച വെറ്റ്ലമാല ചാർത്തി സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഈശ്വരാധീനം നമുക്ക് കുറച്ച് അനുകൂലമായി മുന്നോട്ട് മുന്നോട്ടുവാൻ സഹായകരമാകും മകൈരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുന മിഥുനരാശിക്കാരിൽ നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടാനും ഉറക്കമോ ഭക്ഷണമോ ആരോഗ്യമോ നോക്കാതെ അവർക്ക് വേണ്ടി ഓടാനും ഉള്ള മനസ്സ് ഉള്ളവരാണ് അതുമൂലം നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലെ പല കാര്യങ്ങളും അവിടെ കിടക്കുന്നു ഒരു ഇഴച്ചില് പോലെ അതിനെ ചൊല്ലിയുള്ള സംസാരവും വിഷമവും സ്വയം അനുഭവിക്കേണ്ട സാഹചര്യം വന്നുകൂടായുകയില്ല ഇവിടെ പൊതുരംഗത്ത് നിൽക്കുന്നവർക്ക് ചില നീരാളിപ്പിടിത്തങ്ങൾ വരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പുറകോട്ട് വലി വരും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം അത് രാഷ്ട്രീയ ഫീൽഡിലായിരുന്നാലും സംഘടനാപരമായിട്ടുള്ള ഫീൽഡിലായിരുന്നാലും ചില പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന പൊതുസ്ഥാപനത്തിൻ്റെ ഹെഡായിട്ട് നിൽക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ പോലുള്ള നിൽക്കുന്നിടത്ത് വളരെയധികം കടന്ന് കയറ്റവും ഉണ്ടായി നമ്മളെ മാനസിക വീർപ്പ് മുട്ടലിൽ എത്തിക്കുന്ന സാഹചര്യങ്ങൾ അടിക്കടി വന്നുകൂടായികയില്ല അതിനെ മറികടക്കണം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശത്രുദോഷങ്ങള് വിരോധങ്ങള് വൈരാഗ്യങ്ങള് ബോധപൂർവം നമുക്കെതിരെ തിരിച്ചുവിടുന്ന സാഹചര്യങ്ങളും നിരന്തരം വരുന്ന സമയമാണ് അതിനെ നല്ല രീതിയിൽ നമുക്ക് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും പ്രൊട്ടക്ട് ചെയ്യാനും നമ്മളെ ബാധിക്കാതെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മളെ എന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും ഈ ശത്രുദോഷങ്ങൾ വൈരാഗ്യങ്ങളോ ബാധിക്കാതിരിക്കണം കടമ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയും അത് നമ്മളെ ഏറ്റെടുത്തേ പറ്റൂ ഒളിച്ചോടിയിട്ട് കരിയില്ല പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങൾ വലിച്ചഴക്കേണ്ട സാഹചര്യം ഇതിന് മുൻപുണ്ടായതുപോലെ വീണ്ടും നമ്മളെ വേട്ടയാടാനുള്ള സാഹചര്യം കാണുന്നുണ്ട് അപ്പം ഇതിൽ തൽക്കാലം ദൈവാധീനത്തിൽ കൂടി നമുക്ക് ചില വഴികൾ തുറന്നു കിട്ടും അനുകൂലമായിട്ട് മുന്നോട്ട് പോകാൻ ഇതിന് സ്വാമി ക്ഷേത്രത്തിൽ അഞ്ച് വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച അഭിഷേക പൂജ നടത്തുന്നതല്ല അഭിഷേകവും പുഷ്പാഞ്ജലി മുരുകസ്വാമിക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഈശ്വരാധീനം അനുകൂലമാണ് പുണർദത്തിൽ കാല് പൂയം ആയില്യം രാശി കർക്കിടൻ രാശിക്കാലത്ത് എന്ന നോക്കുമ്പോൾ സാമ്പത്തിക അധിക ചെലവുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ബഡ്ജറ്റ് നമ്മൾ വിചാരിക്കുന്നതിന് കവിഞ്ഞു പോകും ഇരുപതാം തീയതി കഴിയുമ്പോൾ തന്നെ മറിയിലും തിരിയലും പണയം വെക്കേണ്ട സാഹചര്യങ്ങളും പലിശക്കെടുക്കേണ്ട സാഹചര്യങ്ങളും പലപ്പോഴും വന്നുകൂടായുകയില്ല ഇതിനൊരു മാറ്റം വേണം ഒരു ലോണിൻ്റെ കാര്യം അനുകൂലമാകും എന്ന് പ്രതീക്ഷിച്ചത് തടസ്സം ഒരു പ്രോപ്പർട്ടിയുടെ ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് തടസ്സം രണ്ടിടത്തുനിന്ന് കിട്ടാനുള്ള സാമ്പത്തികം വരുമെന്ന് പ്രതീക്ഷിച്ചത് തടസ്സം ഇങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക തടസ്സങ്ങൾ മറികടന്ന് നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ രണ്ടാമത് കർക്കിടകൻ രാശിക്കാരെ സംബന്ധം സന്ധി വേദനകൾ നിരന്തരം പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മികളിലുള്ള അമ്മമാർക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും സ്ത്രീകൾക്കായിരുന്നാലും ആർക്കായിരുന്നാലും വല്ലാതെ വലയ്ക്കുന്ന അവസ്ഥയാണ് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും ഉചിതം സന്ധിവേദന ഉപ്പൂറ്റിവേദന പെടലിവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിയാൽ ഒന്നും കാണില്ല പക്ഷേ നടക്കാനോ ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത സാഹചര്യങ്ങൾ ചില സമയത്ത് നമ്മളെ വല്ലാതെ വലയ്ക്കും ഇത് മാറണം ഇവിടെ അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വിശേഷമാണ് അതോടൊപ്പം അഷ്ടനീരാഞ്ജനം ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുന്നതും വളരെ അനുകൂലം ദേഹാസ്വസ്ഥയും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആശ്വാസമുണ്ടാകും മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം ഗൃഹത്തിലെ വാസ്തുദോഷം ചില കാര്യങ്ങളെ നമ്മളെ പുറകോട്ട് വലിക്കും തടസ്സപ്പെട്ടു ഡിലേ ആകും ബ്രേക്കപ്പ് ആകും അത് ശരിയായിട്ടുള്ള സ്ഥലത്താണോ പ്രാർത്ഥനാ മുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നത് അല്ലെങ്കിൽ വാസ്തുവിൽ വേറെ എന്തെങ്കിലും ദോഷമോ പൊട്ടലോ മറ്റു കാര്യങ്ങളോ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഭാഗത്ത് മുമ്പ് ഉണ്ടായിട്ടുള്ളത് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം അതിന് വാസ്തു കവചം വെച്ചു നോക്കി എവിടെയാണ് അതിൻ്റെ പോരായ്മ എന്നുള്ളത് കണ്ടെത്തി വാസ്തു പൂജയോ വാസ്തു ബലിയോ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള പഞ്ചശിരസ് പഞ്ചഭാവുക യോഗങ്ങളെ സങ്കല്പിച്ച് പഞ്ചഭൂതങ്ങളെ സങ്കല്പിച്ച് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ദുരിതങ്ങൾ മാറിക്കിട്ടും വിവാഹതടസ്സം സന്താന ഭാഗ്യതടം ജോലിയില് ഒരു ഉറപ്പില്ലായ്മ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങള് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഈ വാസ്തുദോഷവും ഒരു പരിധിവരെ അതിന് കാരണമാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി കന്നിരാശിക്കാരിൽ ദൈവാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് ഇവിടെ യാത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ അല്ലെങ്കിൽ ശുക്രന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതം പോകുന്ന കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്താനും തടസ്സങ്ങൾ വരാതിരിക്കാനും വിജയിക്കാനും അനുകൂലമാകും കുടുംബ ക്ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളോ വ്യവഹാരങ്ങളോ ഉണ്ടെങ്കിൽ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് നമ്മളും കൂടെ പരിശ്രമിച്ചാൽ താല്പര്യപ്പെട്ടാൽ അത് അനുകൂലമായി ന്യായമായിട്ടുള്ള രീതിയിൽ സെറ്റിൽമെൻറ്റ് നടക്കുമെന്ന് കാണുന്നുണ്ട് നമ്മളും കൂടെ അതിനു വേണ്ടി ഇറങ്ങണമെന്നുള്ളത് യാഥാർത്ഥ്യം കന്നിരാശിക്കാരെ സംബന്ധനം കുടുംബപരദേവതയുടെ കുടുംബക്ഷേത്രത്തിൻ്റെ കുടുംബ ദേവാലയത്തിൻ്റെ കുടുംബ പള്ളിയിലേക്കുള്ള നമ്മുടേതായുള്ള സമർപ്പണവും കാര്യങ്ങളും കുറച്ചുകൂടെ ഊർജ്ജസ്വലമാക്കുന്ന ഭാഗമാക്കുക എന്നുള്ളതും മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് നമ്മൾ സമർപ്പിക്കണം എന്നുള്ളതും സാമ്പത്തികം കൊണ്ട് കഴിയുന്നത്ര നമ്മൾ വേണ്ടത് എന്നുള്ളതും നമ്മുടെ അല്ലെ നമ്മളെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളെ അകറ്റുന്നതിന് കുടുംബത്തിൽ അതിൻ്റെയുള്ള ശ്രേയസും ഐശ്വര്യം ഉണ്ടാകുന്നതിനും ഗുണകരമാകും പ്രത്യേകിച്ച് യോഗീശ്വരമൂർത്തി തമ്പുരാന് മന്ത്രമൂർത്തി അങ്ങനെയുള്ള ദേവതകൾക്ക് ഉപചാര സമർപ്പണം ചെയ്യുന്നത് വളരെ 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 വിശേഷമാണ് ഉത്രത്തിൽ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശിക്കാരത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേതുവിൻ്റെയും ശനിയിലേയും മൗഢ്യബന്ധനം ബാധിച്ചിരിക്കുന്ന രാശിയാണ് അപ്പം ആ മൗഢ്യബന്ധനത്തിൽ കൂടി വരുന്നത് ടെൻഷൻ ആയിരിക്കും കൂടുതൽ പിരിമുറുക്കം ഇത് ഉറക്കത്തെ ബാധിക്കും ഭക്ഷണം വേണ്ടായക ആരോഗ്യ പ്രശ്നങ്ങൾ ശക്തിയില്ലായ്മ ഇവിടെ ശ്രീ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും വളരെ സ്ഥിതി നമുക്ക് ഉണ്ടാകാൻ കാരണമാകുന്നു രാജരാജേശ്വരി കവചിത മന്ത്രം ചിത്തിരത്ര ചോദ്യ വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ത്വരം രാഷ്ട്രക്കാരുടെ സംബന്ധത്തോളം സാമ്പത്തികമായിട്ടുള്ള ചില വീർപ്പ് മുട്ടലുകളും പ്രശ്നങ്ങളും ഉണ്ടാകും വ്യവസ്ഥ പാലിക്കാത്തതിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് നോട്ടീസ് മറ്റു കാര്യങ്ങൾ ബാങ്കിൽ നിന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ് അതോടൊപ്പം അടവ് തിരിച്ചടവ് കറക്റ്റ് ആകാത്തതിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടിയും വരും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകും ചില പ്രശ്നങ്ങളിൽ അത്യാവശ്യമായിട്ട് സാമ്പത്തികം എടുക്കുന്നത് അനിയന്ത്രിതമായിട്ടുള്ള പെട്ടെന്ന് വരുന്ന തടസ്സങ്ങൾ കാരണം ആ പൈസ പിൻവലിക്കുന്നതിന് കാരണ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ശ്രദ്ധല് കരുതല് വേണം ഇവിടെ അഷ്ടലക്ഷ്മി ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ് ഈ വിക തടസ്സങ്ങള് സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും വിശാഖത്തേക്കാൽ അനിഴം ഇത്ര കേട്ട വൃശ്ചികരാശി പലതരത്തിലുള്ള പ്രപ്പോസലുകൾ കാര്യങ്ങൾ കല്യാണ കാര്യത്തിന് വന്നുകൊണ്ടേയിരിക്കുന്നു ബന്ധുവഴിയിൽ നിന്നുണ്ട് നെറ്റ് വഴിയിൽ നിന്ന് മാക്സിമോണിയൻ വഴി പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല പയ്യൻ വന്ന് പെണ്ണ് കാണുമെന്ന് പറയുന്നു പക്ഷേ നടക്കുന്നില്ല അതുപോലെ പെണ്ണ് കാണാൻ പോകാൻ വിചാരിക്കുന്നു പക്ഷെ നടക്കുന്നില്ല പിന്നെ ഒരു മറുപടി കിട്ടിയാലേ നമുക്ക് അങ്ങോട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അവിടെയാണ് ഈ ബ്രേക്കപ്പ് ആവുന്നത് നമുക്കിപ്പോൾ നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒരുവിധം യോജിച്ച് പോകുന്ന നല്ലൊരു ബന്ധം നടക്കണം വിവാഹം നടക്കണം ഈജ് ഓവറായി വരുന്നവരെ സംബന്ധിച്ചോളം നോക്കും അത്യന്താപേക്ഷിതമാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹവും കഴിഞ്ഞ് കുട്ടികളുമായി പക്ഷെ നമ്മുടെ കാര്യത്തിൽ മുന്നോട്ട് ഇതിനെക്കുറിച്ച് ഞാൻ രാശിക്കാരൻ ലക്ഷ്മി സ്വയംവര കവചം അത് ഗൃഹത്തിൽ വച്ച് ഏഴ് ചൊവ്വാഴ്ചയും ഏഴ് വെള്ളിയാഴ്ചയും മംഗല്യ ദീപം കത്തിക്കുക അത് മറ്റാരെങ്കിലും ചെയ്താലും മതി നല്ല മരുമകളെയും മരുമകളെയും കിട്ടാൻ അനുകൂലസ്ഥിതി ഉണ്ടാവും പ്രത്യേകിച്ച് ഈ മകരമാസത്തിനകത്ത് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവുന്നുള്ളൂ യാഥാർത്ഥ്യം ബ്രിജൻ രാശിക്കാരെ സംബന്ധം മറ്റൊരു പ്രധാനപ്പെട്ട രണ്ടാമതൊരു കുഞ്ഞിക്കാലിൽ നിന്ന് കാണുന്ന സന്താന ഭാഗ്യവും കാത്തിരിക്കുന്നവരെ സമയത്തോളം പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും മാറി പ്രത്യേകിച്ച് ഈ മൂന്ന് മാസത്തിനകത്ത് പോസിറ്റീവായിട്ടുള്ള ലക്ഷണം കാണാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെ ഉപചാര സമർപ്പണം ചെയ്യുന്നത് വളരെ വിശേഷമാണ് ഉപചാര സമർപ്പണം ശിവങ്കൽ ചെയ്യുന്നത് വളരെ വിശേഷമാണ് വെള്ളിയിലെ ചന്ദ്രക്കല ശിവനടയിൽ സ്ഥാപിച്ച് അല്ലെങ്കിൽ നടക്കി വെച്ച് മൂന്ന് തിങ്കളാഴ്ച ഭഗവാന് ജലധാര പുഷ്പാഞ്ജലി നടത്തുക കാര്യങ്ങൾ അനുകൂലമാണ് മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ധനുരാശിക്കാരെ സംബന്ധം ചില പ്രശ്നങ്ങളില് ഇടപെട്ട് നമ്മളും കൂടി പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ നേരിടേണ്ട സാഹചര്യങ്ങൾ കാണുന്നുണ്ട് വളരെ ശ്രദ്ധയും അതോടൊപ്പം തന്നെ ക്ഷമയും ആവശ്യമുള്ള സമയമാണ് ഈ വരുന്ന ഒന്നര രണ്ട് മാസം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പോയി തലയിടാതിരിക്കുക ഒഴിഞ്ഞു മാറിപ്പോവുക എന്നുള്ളതാണ് ഉചിതം ധനരാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം യോഗത്രയാധിഭാവേനഹംസിഭരാശി ഗമ്യഹം അതായത് ആദ്യം വരച്ച പ്ലാനിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാനിൽ ഗൃഹത്തിന്റെ പണി അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ചില പ്രശ്നങ്ങൾ മൂലം തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട് അത് ചിലരുടെ വൈരാഗ്യമോ അസൂയോ മറ്റ് കാര്യങ്ങളോ കൊണ്ടുള്ള തടസ്സപ്പെടുത്തൽ എന്നുള്ളതാണ് അതിൻ്റെ സത്യം ഇവിടെ രുദ്രേശ്വരി കവചിത മന്ത്രകലശം കന്നി രാശിയിൽ സ്ഥാപിച്ച് ഈ തടസ്സങ്ങളെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും രുദ്രേശ്വരി കവചിത മന്ത്രകലശം അത് കന്നി രാശിയിൽ സ്ഥാപിച്ച് നമ്മൾ നിർമ്മാണ കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നീക്കി ആ തടസ്സം നീക്കി കാര്യങ്ങൾ നമുക്ക് ലക്ഷ്യപ്രാപ്തിയിലെത്താൻ ഗുണകരമായിട്ടുള്ള സമയമാണ് ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ട തര മകരരാശി ഈശ്വര ആനുകൂല്യം വളരെ അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട് ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ള ഒരു വീട്ടുകാരുടെ എതിർപ്പും കുറെ കാലമായിട്ട് നമ്മളെ വ്യാകുലപ്പെടുത്തുന്നു പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അത് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ ചിലപ്പോൾ മുമ്പ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഇനിയും വന്നുകൂടായുകയില്ല അപ്പം അതിലൊരു സ്ത്രീ മുഖാന്തരമുള്ള വൈരാഗ്യം ശത്രുത ആഭിചാര ബന്ധനം ചെയ്വനെ പോലെ അത് ബാധിച്ചു ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ഗൃഹത്തിൽ രണ്ട് തവണ രണ്ട് പേർക്കായിട്ട് ദൈവാധീനം കൊണ്ട് ഒഴിവായിപ്പോയി എന്നുള്ള യാഥാർത്ഥ്യം അത് വീഴ്ച ഉൾപ്പെടെ ആക്സിഡൻറ്റ് ഉൾപ്പെടെ ഇവിടെ ഈ വക കാര്യങ്ങളെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് നമ്മളെ ബാധിക്കാതിരിക്കണം നമ്മുടെ കാര്യങ്ങളെ ബാധിക്കാതിരിക്കണം അതിനുവേണ്ടി മഹാസുദർശന കവചിത മന്ത്രം ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് എത്തിക്കണം പ്രൊട്ടക്ഷന് വേണ്ടി മഹാസുദർശന കവചിത മന്ത്രം അത് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്കിൽ എത്തിക്കുമ്പോൾ ഇത് എന്താണ് ആരാണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് വ്യക്തത വരും എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മളായിട്ട് കിടന്ന് ടെൻഷൻ അടിച്ചിട്ടോ മാനസികമായിട്ട് കിടന്ന് വലഞ്ഞിട്ടോ കാര്യമില്ല നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സം വരാതെ നോക്കി മുന്നോട്ട് പോവേണ്ടത് നമ്മുടെ ആവശ്യമാണ് അതിൽ ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട് അവിട്ട തര ചതയം പുരുട്ടാതി മുക്കാൽ കുംഭരാശി കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ് വാഹനം ചേഞ്ച് ചെയ്യാൻ അനുകൂല സമയമാണ് പുതുതായിട്ടുള്ള വാഹനം വാങ്ങിക്കുക അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുക മാറ്റിയെടുക്കുക ഇതൊക്കെ അനുകൂല സമയമാണ് വീടിൻ്റെ മെയിൻ്റെനൻസ് വർക്കുകൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യം വളരെ അനുകൂല സമയമാണ് അതോടൊപ്പം പുതുതായിട്ടുള്ള പാർട്നർഷിപ്പിലേക്ക് നമ്മൾ ബിസിനസ് കുറച്ചുകൂടെ വികസിപ്പിക്കാനുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ വളരെ നല്ല വിജയം അതിന് അനുകൂലമായിട്ട് കാണുന്നുണ്ട് അതോടൊപ്പം പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിന് തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ ദൈവാധീനം തുണയായിട്ട് നിൽക്കാൻ കാര്യകാരണങ്ങൾ അനുകൂലമാകാനും വേണ്ടപ്പെട്ടവരുടെ കൂടി വിജയിക്കാനും ഈശ്വരാധീനം തുണയായി കാണുന്നുണ്ട് ഇവിടെ ശനിബന്ധന ദോഷങ്ങൾ ബാധിക്കാതിരിക്കാൻ ശാസ്ത്രാവിന് അല്ലെങ്കിൽ ശിവഭഗവാന് എള്ളഴി നീരാഞ്ജനം എട്ടാഴ്ച ചെയ്യുന്നത് വളരെ വിശേഷമാണ് ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് എട്ട് വാരം ചെയ്യുന്നത് ഉചിതമാണ് കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ സ്പീഡപ്പ് ഉണ്ടാവും ഒരുട്ടാതി കാല് ഉത്രൊട്ടാതി രേവതി മീനം രാശി മീനം രാശിക്കാരെ സംബന്ധത്തോളം കുറച്ച് കാര്യങ്ങൾ ആലോചന കൂടാതെ നമ്മൾ ചെയ്യുന്നതിൽ വിഷമിക്കേണ്ടി വരും പ്രത്യം ജാമ്യം നിൽക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ പിഴ അടയ്ക്കേണ്ട സാഹചര്യം വന്നുകൂടായേക്കയില്ല വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടക്കേണ്ടത് തടസ്സപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ അത് നടക്കാനുള്ള വഴി അനുകൂലമായി തെളിഞ്ഞു വരുന്നുണ്ട് ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ശാപഭാവബന്ധനങ്ങൾ പൂർവീകമായിട്ടുള്ളത് അത് വർക്കലയിലോ തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ അങ്ങനെയുള്ള പുണ്യസ്ഥലത്ത് കൊണ്ടുപോയി സമർപ്പിച്ച് അന്ന് ചെയ്തത് തൃപ്തിയാവാതെ നിൽക്കുന്നു എന്നെ മറന്നു എന്നുള്ള ചോദ്യമാണ് അതിന് ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് തിലഹോമം ചെയ്ത് പാൽപ്പായസ നിവേദ്യത്തിനും വിഷ്ണു ക്ഷേത്രത്തിൽ കൊടുക്കുന്നത് വളരെ വിശേഷമാണ് ആവക ശാപങ്ങളോ ബന്ധനങ്ങളോ നമുക്കോ നമ്മുടെ തലമുറയോ ഇനി ബാധിക്കാതെ ബുദ്ധിമുട്ടുണ്ടാകാതെ മുന്നോട്ടുവാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് മീനൻ രാശിക്കാരെ സംബന്ധത്തോളം നോക്കുമ്പോൾ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയമാണ് ആയിരുന്നാലും തൊഴിലായിരുന്നാലും മറ്റു കാര്യങ്ങളിലായിരുന്നാലും വിദേശ യാത്രകൾ പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും അത് ഉണർവും അനുകൂലവും ഉണ്ടായി മുന്നോട്ട് വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് അതോടൊപ്പം വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധത്തോളം ചില പ്രശ്നങ്ങളിൽ നമുക്ക് ന്യായമായിട്ട് കിട്ടേണ്ട പരിഗണന സാമ്പത്തിക മെച്ചം കിട്ടാതെ വലയുന്നവരെ സമയത്തോളം ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസം നമുക്ക് ഗുണകരമായിട്ടുള്ള മാറ്റം നമ്മളെ തേടി വരുന്നു എന്നുള്ള സത്യം സഹിച്ച് ക്ഷമിച്ച് രണ്ട് മാസം കൂടി പിടിച്ചു നിൽക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യം പ്രത്യേകിച്ച് ഇതിനെ ദൈവാധീനത്തിന് വേണ്ടി അഞ്ച് വെള്ളിയാഴ്ച ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം തടസ്സങ്ങൾ മാറി ഈശ്വരാധീനം വരാൻ ദേവിയുടെ അനുഗ്രഹം വളരെ നമുക്ക് അനുകൂലമാണ് ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച എല്ലാവർക്കും